നമസ്കാരം. സൗത്ത് ആഫ്രിക്കയുമായി ഇപ്പോൾ നടക്കുന്ന ടി ട്വൻ്റി പരമ്പരയ്ക്ക് ശേഷം അടുത്ത പരമ്പരയിൽ പുതിയ ലുക്കിലുള്ള ഒരു ടീം ഇന്ത്യയെയാകും നമുക്ക് കാണാൻ സാധിക്കുക. കാരണം ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ പര്യടനം നടത്തുന്ന സംഘത്തിൽ പല ഫസ്റ്റ് ചോയ്സ് താരങ്ങളും ഉൾപ്പെട്ടിട്ടില്ല. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവസ്കർ ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിന്റെ ഭാഗമായതിനാലാണ് സൗത്ത് ആഫ്രിക്കയുമായുള്ള പരമ്പര മുൻനിര താരങ്ങൾക്ക് നഷ്ടമായത്. എന്നാൽ അടുത്ത ടി ട്വൻ്റി പരമ്പരയിൽ ഇവരെല്ലാം ടീമിൽ മടങ്ങിയെത്തുമെന്ന് ഉറപ്പാണ്. അങ്ങനെ വന്നാൽ കൂടുതൽ കരുത്തുറ്റ ഒരു ടീമിനെ നമുക്ക് തീർച്ചയായും കാണാൻ സാധിക്കും. ഈ വർഷത്തെ അവസാനത്തെ ടി ട്വൻ്റി പരമ്പരയിലാണ് സൗത്ത് ആഫ്രിക്കയിൽ ഇന്ത്യൻ ടീം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ അടുത്ത ടി ട്വൻ്റി പരമ്പര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ്. നാട്ടിൽ വച്ച് കരുത്തരായ ഇംഗ്ലണ്ടുമായി അഞ്ച് ടി ട്വൻ്റികളുടെ പരമ്പരയിലാണ് ഇന്ത്യൻ ടീം പോരടിക്കുക. ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് ടി ട്വൻ്റി പരമ്പര നടക്കാനിരിക്കുന്നത്. ഏറ്റവും മികച്ച ടീമിനെയാകും ഇംഗ്ലണ്ടിനെ ഇന്ത്യ കളത്തിലിറക്കുകയെന്നാണ് ഉറപ്പായിരിക്കുന്നത്. എങ്ങനെയാകും അടുത്ത ടി ട്വൻ്റി പരമ്പരയിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ എന്ന് നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മലയാളി താരം സഞ്ജു സാംസണും യുവതാരം അഭിഷേക് ശർമ്മയും ചേർന്നാണ് ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരെ മറ്റൊരു ഓപ്പണിംഗ് ജോഡിയെ നമുക്ക് തീർച്ചയായും കാണാൻ സാധിക്കും. ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് ജോഡികളായ യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലും ഇംഗ്ലണ്ടിനെതിരായ ടി ട്വൻ്റി പരമ്പരയിൽ ടീമിലേക്ക് മടങ്ങിയെത്തും. എന്നാൽ ഇവരിൽ ഒരാളെ മാത്രമേ പ്ലേയിങ് ഇലവനിൽ ഇന്ത്യ ഉൾപ്പെടുത്തുകയുള്ളൂ. ജയ്സ്വാൾ പ്ലേയിങ് ഇലവനിൽ എത്തുമ്പോൾ ഭാവി ക്യാപ്റ്റൻ എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഗില്ലിന് വാട്ടർ ബോയ് ആകേണ്ടി വരും. അദ്ദേഹത്തിന് പകരം സഞ്ജു ആയിരിക്കും ജയ്സ്വാളിനൊപ്പം കളിക്കുക. തുടർച്ചയായി രണ്ട് ടി ട്വൻ്റി സെഞ്ചുറികളുമായി അടുത്തിടെ ചരിത്രം കുറിച്ചതോടെ ഓപ്പണിംഗിൽ സഞ്ജു സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഗില്ലിന് ഇനി ബെഞ്ചിലായിരിക്കും സ്ഥാനം വരുന്നത്. ജയ്സ്വാൾ സഞ്ജു ഓപ്പണിംഗ് ജോഡിക്ക് ശേഷം മൂന്നാം നമ്പറിൽ ഇന്ത്യക്കായി കളത്തിലിറങ്ങുക നായകൻ suryakumaryadav ആയിരിക്കും. നാലാം നമ്പറിൽ ഒന്നിലേറെ ഓപ്ഷനുകൾ ഇന്ത്യക്ക് മുന്നിലുണ്ട്. ഓൾറൗണ്ടർമാരായ റയാൻ പരാഗ്, നിതീഷ് കുമാർ റെഡ്ഡി, തിലക് വർമ്മ എന്നിവരെല്ലാം ഈ റോളിലേക്ക് അനുയോജ്യരാണ്. ഇവരിൽ നറുക്ക് വീഴുക ഒരു പക്ഷേ നിതീഷിന് തന്നെയായിരിക്കും. കാരണം ബംഗ്ലാദേശുമായുള്ള കഴിഞ്ഞ പരമ്പരയിൽ ബാറ്റിങ്ങിലും ബൗളിങ്ങിലും കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. സഞ്ജു പ്ലേയിങ് ഇലവനിലേക്ക് വരുന്നതോടെ നേരത്തെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ rishabhpant ഇനും ബെഞ്ചിലായിരിക്കും സ്ഥാനം. അഞ്ചാം നമ്പറിൽ കളിക്കുക സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയായിരിക്കും. ആറാമനായി ഫിനിഷറുടെ റോളിൽ റിങ്കു സിംഗ് തന്നെയാണ് നിലവിൽ ഇന്ത്യക്ക് ഏറ്റവും നല്ല ഓപ്ഷൻ. ഏഴ് എട്ട് സ്ഥാനങ്ങളിൽ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരായ അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും കളിക്കുന്നതോടെ ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിന് കൂടുതൽ ആഴവും ലഭിക്കുന്നതായിരിക്കും. ഇതിനുശേഷം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുടെ റോളിൽ വരുൺ ചക്രവർത്തിയായിരിക്കും ഉണ്ടാവുക. കാരണം നിലവിലെ ഫോമിൽ അദ്ദേഹത്തെക്കാൾ മികച്ചൊരു ഓപ്ഷൻ സ്പിന്നർമാരിൽ ഇന്ത്യക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാം. ഇതിനുശേഷം രണ്ട് പേസർമാരാണ് ഇന്ത്യക്കായി കളിക്കുക. Star pacer Jasprit Bumrah pace ബൗളിങ്ങിന് ചുക്കാൻ പിടിക്കുമ്പോൾ മറ്റൊരു പേസറായി അർഷ്ദീപ് സിംഗും ടീമിനായി പന്തെറിയുന്നതായിരിക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം എന്തെല്ലാം മാറ്റങ്ങളോടെ ഇന്ത്യ കളത്തിലിറങ്ങും എന്ന്.